ഗഡികളെ ഗുഡ് മോർണിംഗ്. നമ്മളിപ്പോൾ ഒന്ന് കാസ്റ്റ് ചെയ്യാൻ ഇറങ്ങിയിട്ടാ. നമ്മുടെ ആഞ്ചലോ ഉണ്ട്, പിന്നെ ഞാനുണ്ട്. ദേ ഇന്ന് നല്ല സൂര്യോദയം, അതൊന്നും കാണാൻ പറ്റില്ല. നല്ല നല്ല അടിപൊളി വൈബാണ് ഇവിടെ. നമ്മൾ എറിയാൻ നിൽക്കുന്ന സ്പോട്ട് ഇതാ എവിടെയാണ്. ആ ബാക്കിൽ കാണുന്ന കുഴിയിലാണ് നമ്മൾ എറിയാൻ പോകണ്ട. അപ്പോൾ അതിനും വീഡിയോ കാണാം. നമ്മളൊന്ന് എറിയിറങ്ങിയപ്പോൾ നല്ല അടിപൊളി വ്യൂ ആട്ടാ. നല്ല മഞ്ഞൊക്കെ ആയി നല്ല പ്രകൃതി രമണീയമായ അന്തരീക്ഷം. പിന്നെ ആഞ്ചലോനെ എന്തോ പറയാണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഏ ഒന്നും പറയാനില്ല.
ആഞ്ചലയ്ക്കൊന്നും പറയാനില്ല, മീൻ പിടുത്തം മാത്രമേ ഉള്ളൂ.
ഓന്റെ പൊന്ന്.
ഒരു മീൻ കയറിണ്ട് കേട്ടോ. അതെ പോയാ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. അത് ആഞ്ചലോ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. നിന്റെ അടിയാരൻ എൻ്റെ കോൺസെൻട്രേഷൻ പോയി അവിടെ മീൻ അടിച്ചതാ. പോയി കാണിച്ചേ, പോയി കാണിച്ചേ. ഇതാ ഒരു മീൻ കയറിണ്ട് കേട്ടോ. വീഡിയോ തിരിക്കാൻ വേണ്ട, സ്റ്റിക്ക് വലിക്കാൻ വേണ്ട എന്നുള്ളതായി. ഒരു നിമിഷം ഞാനൊന്ന് സ്തംഭിച്ച്. അടുത്ത പ്രാവശ്യം പൊട്ടിച്ചളയാണല്ലേ. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഓ ഈറ പോയി. എന്താണ് ഇന്നത്തെ ദിവസം മൊത്തം പോക്കാണല്ലോ. അപ്പൊ അതും പോയിട്ടാ കിടികളെ. അപ്പൊ നമുക്ക് കിട്ടിയ നല്ല മീനും പോയിണ്ടി. ഇത് നമ്മുടെ ആചരണ ഒരു ആടി കയറിണ്ട് കേട്ടോ. കുറേ നേരം ഞങ്ങളിവിടെ കാസ്റ്റ് നിൽക്കണത്. നമുക്കിന്ന് കംപ്ലീറ്റ് മീൻ പോക്ക് മാത്രം ഉണ്ടാവുള്ളൂ. നല്ല ഹെവി സാധനം അടിച്ചിട്ടുണ്ട്. അതിലോ കാണിച്ചേ, ഒരു മീൻ അടിച്ചിട്ടോ.
ആ മതി മതി, ഇങ്ങോട്ട് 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 ഇവിടെ കേട്ടോ, ഇവിടെ കേട്ടോ, ഇവിടെ കേട്ടോ, ഇവിടെ കേട്ടോ. തള്ള
പുല്ലിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഈശ്വര, അതിൻ്റെ വായിൽ ഫ്രോഗാണ്. എത്ര ഉപകാരമായിരുന്നു.
പോയി.
നമുക്കൊരു ഹെവി സാധനം കയറി കേട്ടോ. ഇതേ സെയിം സാധനം നമുക്ക് ഒരെണ്ണം പോയത് കേട്ടോ. അടുത്ത അഞ്ചര അതിനടുത്ത് മറ്റൊന്നും പിടിച്ചേ.
ഓ പാട എന്താ ഇത്?
ഫ്രോഗ് ഉണ്ടോ നോക്ക്.
ഏ
ആ നമുക്ക് കിട്ടിയ ഹെവി സാധനം ഉണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വരാം. നമ്മ നമ്മുടെ ഫ്രോഗ് ഒരെണ്ണം പൊട്ടിപ്പോയി. നമ്മുടെ റീല് റോഡ് അടിപൊളി സ്ട്രൈക്ക് കിട്ടിട്ടാ, പക്ഷെ മിസ്സായി. ഹെവി സാധനം കേട്ടോ അത്. ഓ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്.
പോയത്.
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് ആഞ്ചലനെ ഒരു മീൻ അടിച്ചിട്ടുണ്ടാ. എൻ്റെ മീൻ അടിച്ച ഭാഗത്തുനിന്ന് അവൻ എല്ലാ മീനും അടിച്ചിട്ടുണ്ട്, അടിച്ചോണ്ടിരുന്നു. നല്ല ഹെവി സാധനം കേട്ടാ. സൈഡ് ഹുക്കാട്ടോ. അയ്യോ അയ്യോ, അതങ്ങോട്ട് പോയിട്ടാ. സൈഡ് ഹുക്കാന്ന് പറഞ്ഞോളൂ, നാടൻ വരാലായിരുന്നു. ഏ ആഞ്ചലനെ ഒരു മീൻ കയറിണ്ട് കേട്ടാ. ആഞ്ചലോനെ നമ്മുടെ സ്പിന്നർ കേട്ടോ. അത് കയറോ ഇല്ല അറിയില്ല, അത് നോക്കാം. ആ ഇങ്ങെടുക്ക്. വേണോ സ്പിന്നർ അടിക്കണ്ട, അടിപൊളിയാട്ടോ സ്പിന്നർ. നൂറ് രൂപയുടെ സ്പിന്നർമ കുറെ അടിച്ചിട്ടുണ്ടാ, ഹെവി സാധനം.
ഓ my ഉമ്പി ഗൈസ്. പറ പറ.
എടാ നമുക്കൊരു ഒരു സൈസ് സാധനം അടിച്ചിട്ടുണ്ട് കേട്ടാ. കണ്ടാ നമ്മൾ അടിച്ചിട്ടുള്ള ഫ്രോഗ് ഡോറ ആടാ. നമുക്ക് റിലീസ് റിലീസ് അല്ല, ചാക്ലേറ്റ് കാണാം. ഇതാ നമുക്ക് അടുത്തൊരു ഹെവി സാധനം അടിച്ചിട്ടുണ്ട് കേട്ടാ. അടിച്ചത് നമ്മുടെ ഡോറ എന്ന് പറഞ്ഞ ഫ്രോഗ് കേട്ടാ. ഇവിടെ ആകെ ഇത്തിരി കുളം വെള്ളമുള്ളൂ. ഈ കാണിച്ചത് ഇതാ ആ കുറച്ച് വെള്ളമുള്ളൂ ഇവിടെ. ഇത് കാണുന്നത് താഴ്ത്തുന്നില്ല സ്ഥലമാണ്. ഓക്കെ, അങ്ങനെ ചാക്കിലാക്കാം. കുറെ അടിച്ചിട്ടുണ്ട് ഹെവി സാധനം.
ഓ my ഉമ്പി ഗൈസ്.